ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിലെ വ്യൂസിന്റെ ഒക്കെ എണ്ണം ഇങ്ങനെ കുറയുന്നു. നമ്മുടെ പ്രേക്ഷകരൊക്കെ തിരക്കാണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദിയുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഈ ഒരു ഡിബേറ്റ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം, കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഈ ജ്യോതികുമാർ ചാമക്കാലയും നമ്മുടെ ഒട്ടകം ഗോപാലനും തമ്മിലുള്ള ഒരു കിഡിലൻ ഡിബേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന വാർത്ത എന്ന് പറയുന്നത് ഇപ്പം സിനിമാ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്ത ഇപ്പം മുങ്ങി. ഇപ്പൊ പുതിയ വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണപക്ഷിയുടെ MLA ആയിട്ടുള്ള PV Anwar ചില ആരോപണങ്ങളുമായിട്ട് വന്നിരുന്നു. അത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാര് RSSന്റെ സർസംഘ് ചാലകനെയൊക്കെ പോയിട്ട് നേരിട്ട് കണ്ടു, മീറ്റ് ചെയ്തു, ഒളിച്ചു പോയി, അങ്ങനെയൊക്കെയുള്ള വാർത്തകളാണല്ലോ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇപ്പൊ ഈ രണ്ട് കൂട്ടരും, അതായത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും പറയുന്നത് ഞങ്ങളാണ് ഇവിടുത്തെ RSSന്റെ മുഖ്യ ശത്രുക്കളെന്നാ പറയുന്നത്. ഈ രണ്ട് കൂട്ടരും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുകയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ സ്പീക്കറായിട്ടുള്ള ഷംസീർ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയിലെ വലിയ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് RSS എന്ന്. RSS ഞങ്ങളുടെ മുഖ്യ ശത്രു എന്ന് എല്ലാ വേദികളിലും ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ള ഷംസീറിന്റെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു വാർത്ത വരാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹാക്കളായിട്ടുള്ള ആൾക്കാർ ഇത് കേൾക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അയക്കുക. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇങ്ങനെ ചർച്ചകൾ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ ഈ ഒട്ടകം ഗോപാലൻ നമ്മുടെ മാതൃഭൂമി ചാനലിനകത്തൊരു ചർച്ചയിൽ വന്നിട്ട് ചാമക്കാലയുടെ ഒരു വെടി അങ്ങോട്ട് പൊട്ടിച്ചു. അതായത് കോൺഗ്രസിന്റെ ഒരു നേതാവ് RSSന്റെ സർസംഘ ചാലകനെ നേരിട്ട് കണ്ടു സംസാരിച്ചു എന്ന ഒരു ആരോപണം പറയുന്ന സമയത്ത് ചാമക്കാല പറയുന്ന അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ വെളിപ്പെടുത്താൻ പറയുന്നു. അപ്പൊ പേര് വെളിപ്പെടുത്തുന്ന സമയത്ത് ഇടക്ക് നിന്നുകൊണ്ട് നമ്മുടെ ഈ ചാനലിന്റെ അവതാരകനായിട്ടുള്ള അഭിലാഷ് ഉണ്ടല്ലോ, നല്ല രീതിയിൽ ഒട്ടകത്തിനിട്ട് ഊക്കുന്ന ഒരു ചെറിയൊരു പരിപാടിയും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിപ്പോ ഒരു ഫാഷൻ ആയതുകൊണ്ട് അത് വലിയ തെറിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ്, കാരണം അതിനങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒട്ടകം ഗോപാലൻ സാധാരണ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാനൊരു രസമാണ്. കാരണം പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും മാത്രമല്ല ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ഉദിക്കത്തുള്ളൂ. എന്തായാലും എതിരിൽ ഇരിക്കുന്ന ആൾക്കാർ അവർ ശക്തരാണെന്നുണ്ടെങ്കിൽ എടുത്ത് തേച്ച് ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഗംഭീരമായിട്ടുള്ള ഡിബേറ്റുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു ഡിബേറ്റാണ്. കാരണം പോലീസ് സേനയിൽ കുറെ കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ പോലീസ് സേനയിൽ RSS വൽക്കരണം നടക്കുന്നുണ്ട് എന്ന് വ്യാപകമായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് പോലീസിന്റെ ഒരു ഉന്നത മേധാവിയായിട്ടുള്ള അദ്ദേഹം ഈ പറയുന്ന RSSന്റെ നേതാവിനെ കാണാൻ പോയത്. അപ്പം അത് BJP മൂടി വെച്ചിരിക്കുകയാണ് ആ വാർത്ത. കാരണം BJP അത് പുറത്തു വിടുന്നില്ല. ഇപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പല നേതാക്കന്മാരും RSSന്റെ നേതാക്കന്മാരെ വന്ന് കണ്ടിട്ടുണ്ടെന്ന് വീമ്പിളക്കുന്ന ഈ ഗോപാലനെ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു കിഡിലൻ വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
UDFന്റെ നേതാവ് കേരളത്തിൽ RSSന്റെ പരമോന്നതനായിട്ടുള്ള നേതാവിനെ കണ്ടിട്ടുണ്ടല്ലോ.
പേര് പറയൂ.
നിഷേധിക്കുകയാണെങ്കിൽ നിഷേധിക്കട്ടെ.
പേര് പറയേ.
അല്ല, പേര് പറയേണ്ട ബാധ്യത എനിക്കിപ്പം ഇല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പറയില്ല.
അല്ലല്ലല്ല അല്ല, താങ്കൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ, താങ്കൾ ഉന്നയിക്കുന്ന ആരോപണത്തെ സംബന്ധിച്ച് താങ്കൾക്ക് ആർജവമുണ്ടെങ്കിൽ ഞാൻ താങ്കളെ ചലഞ്ച് ചെയ്യുന്നു.
ഞാൻ പറയണ കേൾക്കട്ടെ, പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ.
താങ്കൾ ആ പേര് പറയൂ, തെളിവ് ഹാജരാക്കൂ. നമുക്ക് ചോദിച്ചും പറഞ്ഞു പോവാം, അവിടെ തീർത്ത് തീർത്ത് പോവാന്നേ.
ലിസൺ, ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ മിസ്റ്റർ.
താങ്കൾ പറയൂ, നമുക്ക് തീർത്ത് പോവാം.
ഏയ് വേണ്ട വേണ്ട മിസ്റ്റർ, നിങ്ങൾ മിണ്ടായിരിക്കും അവിടെ, അങ്ങനെ തീർക്കണ്ട.
ആ ആ അപ്പൊ നിങ്ങൾ പിൻവാങ്ങുന്നു.
ഞാൻ സംസാരിക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ സംസാരിക്കാം.
അപ്പൊ നിങ്ങൾക്ക് പറയാൻ പേരില്ല.
ഒരു മര്യാദ കാണിക്കേ.
അങ്ങനെ പറഞ്ഞു പോലെ ഗോപാലകൃഷ്ണ, ഒരു അങ്ങനെ മര്യാദ കിടന്ന് തന്നെ പഠിപ്പിക്കണ്ട. ഒരു UDFന്റെ നേതാവ് RSSന്റെ നേതാവിനെ കണ്ടു എന്ന് താങ്കൾ വന്നിങ്ങനെ WD വെച്ചിട്ട് പോയാൽ പോരല്ലോ.
നിങ്ങളൊന്നും മിണ്ട. അഭിലാഷ് ഒന്നുകിൽ അയാളോട് മിണ്ടാതിരിക്കാൻ പറയാം,
താങ്കൾ ആർജവത്തോടി, താങ്കൾ BJPയുടെ പ്രതിനിധിയാണെങ്കിൽ താങ്കൾ പറയുന്ന ആരാണെന്ന് ചുമ്മാ അങ്ങ് പറഞ്ഞു പോയാൽ മതിയോ?
അല്ല, അത് താങ്കളോടൊരു ചോദ്യം ചോദിച്ചാണ്, അതിന് ഉത്തരം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ഒന്നുകിൽ അഭിലാഷ് അയാളോട് മിണ്ടാണ്ടിരിക്കാൻ പറയാം.
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
അത്
അതിന് ഉത്തരം പറയുന്നില്ല.
അല്ലല്ല, എന്റെ നേതാക്കന്മാരെ കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കാൻ പറയണം.
ഞാൻ പറഞ്ഞോളാം, അയാളോട് മിണ്ടാണ്ടിരിക്കാൻ പറയും.
താങ്കളാരാ?
അയാളോട്
UDFന്റെ നേതാക്കന്മാരെ കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ അത് കേട്ടോണ്ട് പോകുന്ന ആളല്ല ഞാൻ.
നിങ്ങൾ മിണ്ടാതിരുന്നാൽ ഞാൻ സംസാരിക്കാം, നിങ്ങൾ മിണ്ടാതിരുന്നാൽ ഞാൻ പറയാം.
ശരി, ആ പറയൂ
ആ പറയും, കേൾക്കണം.
ഇനി നേതാവിൻ്റെ പേര് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തു പറയും?
പറയൂ.
നിങ്ങൾ തെളിവ് ഹാജരാക്കണം, നിങ്ങൾ തെളിവ് ഹാജരാക്കണം.
അതും കൂടി ഒന്ന് അറിയണമല്ലോ. നിങ്ങളുടെ നേതാവിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു ഞാൻ.
അതെ,
ഇനി ഒന്നുമില്ല, വെറുതെ പറഞ്ഞോ, കേൾക്കാലോ.
ഞാൻ തെളിവ്, എൻ്റെ സുഹൃത്തെ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങൾ തെളിവ് കൂടെ ഹാജരാക്കണം. അല്ല, ഞാൻ ചോദിച്ചിട്ട് താങ്കൾ ആദ്യം ഉത്തരം പറയും.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം.
ഞാൻ ചോദിച്ചിട്ട് ഉത്തരം പറയും. താങ്കൾ ഇവിടെ വന്ന് അല്ല അങ്ങനെ പറഞ്ഞു പോയി.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം.
താങ്കൾ ഇവിടെ വന്ന് പറഞ്ഞത് UDFന്റെ നേതാക്കന്മാർ BJPയുമായി ബന്ധപ്പെട്ടു.
ഞാൻ പറയും, ഞാൻ പറയാം, ഞാൻ പറയാം.
താങ്കൾ പേര് പറയൂ. പേര് പറയുമ്പോൾ ഞങ്ങൾ ബോധ്യപ്പെടുത്താം താങ്കളുടെ ബാക്കി ബാക്കി. താങ്കൾ ആദ്യം പേര് പറയുന്നേ.
സംസാരിക്കാം.
അല്ലപ്പോ അല്ല, ഇതിപ്പോ ഒറ്റ ചെറിയൊരു തർക്കമല്ലേ ഉള്ളൂ.
എനിക്കിതിങ്ങനെ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാൻ പറ്റില്ല. ആദ്യം തന്നെ അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയും.
ഏത് UDF നേതാവാണ് RSSന്റെ സർസംഘചാലകനെ കണ്ടത്?
ഞാൻ പറഞ്ഞ് തീരുന്നതിന് ശേഷം അല്ല,
താങ്കൾ പേര് പറഞ്ഞ ആ തർക്കം അവിടെ കഴിഞ്ഞില്ലേ? തെളിവിന്റെ കാര്യം നമുക്ക് പിന്നെ നോക്കാം. പേര് പറഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ ആ
താങ്കൾ മാപ്പ് പറഞ്ഞാലും മാപ്പ് പറഞ്ഞില്ലേലും ബഹളം വെച്ചാലും വിരോധമില്ല, പേപ്പ് പറയാം.
ആ
RSSന്റെ സർസംഘചാലക് CP John എന്ന് പറയുന്ന UDFന്റെ നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിക്കേ, എന്നിട്ട് ഞാൻ പിന്നെ പറയാം അതുണ്ടോ ഇല്ലയോ എന്ന്.
ആരാരുടെ വീട്ടിൽ പോയി ആരാരുടെ വീട്ടിൽ പോയി കണ്ടു എന്നാ പറഞ്ഞേ?
നിങ്ങൾ ആദ്യം പോയിട്ട് CP ജോണിനെ ഒന്ന് വിളിച്ച് ചോദിക്കേ.
ആരാരുടെ വീട്ടിൽ പോയി കണ്ടു എന്നാ പറഞ്ഞേ?
CP ജോണിനെ സർസംഘചാലക് വീട്ടിൽ പോയി കണ്ടു.
എന്നൊരു കഷ്ടം. ഞാൻ മലയാളത്തിൽ പറഞ്ഞല്ലോ, പറയാനല്ലേ പറഞ്ഞേ.
ആ അതെ അതെ,
അയാൾ UDF നേതാവല്ല എന്ന് നിങ്ങൾക്കുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അയാൾ UDF നേതാവല്ല എന്ന ആരോപണം നിങ്ങൾക്കുണ്ടോ?
ഇതൊക്കെ ആരും പറയത്തില്ലല്ലോ. താങ്കൾ കാര്യത്തിലേക്ക് വരൂ.
ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ ചാമക്കാലൊരു കാര്യം ചെയ്യാം, ഒരു ഇപ്പൊ അപ്പൊ ഇത്ര നേരം ഞാൻ പറഞ്ഞ കാര്യമല്ലേ, നിങ്ങൾ പേര്
ഒരു തർക്കമില്ലതേ, താങ്കൾ പേര് പറഞ്ഞിരിക്കുന്നു. ചേരാൻ വേണ്ടി ഞങ്ങൾ പോയി കണ്ടതാണെന്നൊക്കെ പറയുന്ന ഇത്തരം നെറികെട്ട തരം താഴ്ന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്ക് ഗോപാലകൃഷ്ണനോട് ഒന്നും
മര്യാദ കേട്ടോ. ഇപ്പൊ നെറുകേട് പറഞ്ഞ നിങ്ങളല്ലേ, ഞാനിപ്പോ സംസാരിക്കുന്നില്ല.
ഞാൻ സംസാരിക്കട്ടെ. താങ്കൾ വലിയ ആവേശം കാണിച്ചല്ലോ, ഞാൻ സംസാരിക്കട്ടെ, കേക്ക്. അപ്പോ
എടോ ഞാൻ പറഞ്ഞു, ഞാൻ അല്ല താൻ അല്ല ഞാൻ പറഞ്ഞോ, ഞാൻ പറയാത്ത പറയണേ. പാർട്ടി ചേരാൻ പോണെന്ന് ഞാൻ പറഞ്ഞോ?
നിർത്ത് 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 നിർത്ത്. പിന്നെ പിന്നെ താങ്കൾ എന്താ ഉദ്ദേശിച്ചത് അതുകൊണ്ട്?
ഞാൻ പറഞ്ഞോ?
താങ്കൾ എന്താ അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
നിർത്താൻ നിർത്തണല്ലോ, നിർത്തണില്ല.
നിങ്ങൾ
താനെന്താ അത് പോയി പറ. ഉദ്ദേശം എന്താ അത്രേ, ഞങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും കാണും, അത് മുഴുവൻ പാർട്ടി ചേർക്കാനെന്ന് ഞാൻ പറഞ്ഞോ?
എടോ, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തല്ലേ ഗോപാലകൃഷ്ണ? ഉത്തരം മുട്ടുമ്പോ താങ്കൾ കൊഞ്ഞനം കുത്തരുത്. താങ്കൾ കൊഞ്ഞനം കുത്തരുത്.
തനിക്ക് നാണമുണ്ടോ?
താങ്കളെ എനിക്ക് നല്ല നാണമുണ്ട്.
തനിക്ക് നാണമുണ്ടോ? തനിക്ക് നാണമുണ്ടോ കള്ളത്തരം പറയാനായിട്ട്?
മാനോ അഭിമാനം ഉണ്ടെങ്കിൽ ഈ ചർച്ചയിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിപ്പോവുക താങ്കൾ വേണ്ടത്.
തനിക്ക് നാണമുണ്ടോ?
എനിക്ക് നല്ല നാണമുണ്ടെന്നേ.
ഇപ്പൊ UDF നേതാവിന്റെ പേര് പറഞ്ഞപ്പോ താൻ കിടന്ന് വിളങ്ങുക അല്ലേ?
അതെ അതെ, UDF നേതാവിന്റെ പേര് താങ്കളെ കൊണ്ട് ഞാൻ പറയിച്ചതാ.
UDF നേതാവിന്റെ പേര് പറഞ്ഞപ്പോ താൻ കിടന്ന് വേഷം കെട്ട് കാണിക്കുക അല്ലേ?
അദ്ദേഹം കൃത്യമായി മറുപടിയും താങ്കൾ തന്നു. എന്നിട്ടും താങ്കൾക്ക് ദഹിക്കുന്നില്ലെങ്കിൽ താങ്കൾക്ക് വേറെ അസുഖ.
ഞാൻ പാർട്ടി ചേരുമെന്ന് പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യമല്ലേ താൻ പറയണേ?
എന്നിട്ട് താങ്കൾക്ക് ദഹിക്കുന്നില്ലെങ്കിൽ താങ്കൾക്ക് വേറെ അസുഖ, നല്ല ചാണകവെള്ളത്തിൽ കുളിച്ചാൽ ചിലപ്പോൾ അതൊക്കെ മാറും.
മര്യാദ മര്യാദയ്ക്ക് സംസാരിക്കുക. ഒരു ചർച്ച വന്നിട്ട് ഒരു മര്യാദകേട് കാണിക്കരുത്.
മനസ്സിലായില്ലേ?
ഒരു വൃത്തികേട്ട് വർത്താനം, ഒരു വൃത്തികേട് പറയണേ.
താങ്കൾ ഇവിടെ RSSന്റെ നേതാക്കന്മാരെ, UDFന്റെ നേതാക്കന്മാർ RSSന്റെ നേതാക്കന്മാരെ പോയി കണ്ടു എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ താൻ നേരത്തെ കിടന്ന് കുറച്ച് കുറച്ചില്ലേ വർത്താനം പറയും.
ഇവിടെ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഇവിടെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ EP ജയരാജനും അതുപോലെ തന്നെ നിങ്ങളുടെ ഇവിടുത്തെ പ്രഭാരി ഉണ്ടായിരുന്നല്ലോ പ്രകാശ് ജാവ്ദേക്കർ, അദ്ദേഹവുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് നിങ്ങളുടെ നേതാവ് തന്നെയല്ലേ നിങ്ങളുടെ ആഭ്യന്തര കലാപത്തിന്റെ ഭാഗമായി പുറത്തു പറഞ്ഞത്? നിഷേധിക്കാൻ കഴിയുമോ? ആ നേതാവ് പറഞ്ഞപ്പോൾ പോലും പ്രകാശ് ജാവ്ദേക്കർ ഒരക്ഷരം മിണ്ടിയോ ഇതിനെ സംബന്ധിച്ച്? താങ്കൾ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പരസ്യമാണെന്ന്. എന്തേ മിണ്ടാതിരുന്നു? എന്തേ ഒളിച്ചു വെച്ചു? അപ്പോ അവിടെ മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി, ആ കേന്ദ്രമന്ത്രിയുടെ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് EP ജയരാജന്റെ ബിസിനസ് സാമ്രാജ്യം ലയിപ്പിച്ചപ്പോ നിങ്ങൾ എന്തേ മിണ്ടാതിരുന്നു? അപ്പൊ അതിനൊന്നും മറുപടിയില്ലല്ലേ? ഇത് കുറെ കാലമായി തുടങ്ങിയിട്ട് അത് ഞാൻ പറയട്ടെ സഹോദര, എന്തിനാ അസ്വസ്ഥനാവുന്നേ?
നിങ്ങൾ എന്ത് മറുപടി? നിങ്ങൾക്ക് മറുപടി
അങ്ങനെ ഞങ്ങൾക്കെതിരെ അനാവശ്യമായ ആരോപണം ഉന്നയിച്ചാൽ ആ സ്പോട്ടിൽ ഞങ്ങളത് പറഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് പോകും.
ഞാൻ.
ഈ പറയുന്ന ADGPയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം ഉണ്ടായോ? നിഷേധം മാത്രമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം ഉണ്ടായോ? ഉണ്ടായിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്ത് വിശദീകരണം ഉണ്ടായോ? ഉണ്ടായിട്ടില്ല. എന്നാണെങ്കിൽ RSSന്റെ ഇടപെടലുകളെല്ലാം പരസ്യമാണെങ്കിൽ, അല്ലെങ്കിൽ BJP നേതാക്കന്മാർ ഇങ്ങനെ കാണുന്നത് പരസ്യമാണെങ്കിൽ എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു? നിങ്ങളുടെ അഖിലേന്ത്യാ RSSന്റെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ കണ്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് നിഷേധക്കുറിപ്പിറക്കി? മറുപടി പറയണ്ടേ ഗോപാലകൃഷ്ണ?
അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലാണ് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുണ്ട് സാധാരണ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു പൊറോട്ട നാടകമാണ്. കാരണം നമുക്കും ഉണ്ട് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം, പക്ഷേ നെറിവുകെട്ട രാഷ്ട്രീയത്തോട് നമുക്കൊരു യോജിപ്പില്ല. കാരണം ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദ സംഘടന എന്ന് വിശേഷിപ്പിക്കുന്ന RSS, ഈ രണ്ട് കൂട്ടരും പറയുന്നത് ഞങ്ങളുടെ മുഖ്യ ശത്രുക്കളാണ് RSS എന്ന്. അപ്പൊ ആ RSSന്റെ തലപ്പത്തിരിക്കുന്ന ആളെ കേരളത്തിന്റെ ഉന്നത സ്ഥലത്തിലിരിക്കുന്ന പോലീസ് ഏമാമാര് ഒളിച്ച് തലയിൽ മുണ്ടിട്ട് പോയി കണ്ടതിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോൾ BJPയുടെ വക്താവിന് ഉത്തരം മുട്ടിപ്പോയി. അതാണ് ചാമക്കാല ഈ പറയുന്ന BJPയുടെ നേതാവായിട്ടുള്ള ഒട്ടകം ഗോപാലനെ അടിച്ച് പരത്തുന്ന ഒരു കിടിലൻ വീഡിയോ. എന്തായാലും ആ നേതാവിന്റെ പേര് വെളിപ്പെടുത്തി ആ നേതാവ് പോയി കണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യം. എന്തായാലും ചർച്ചകൾ ഇങ്ങനെ ചൂട് പിടിച്ച് നടക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. കാരണം കേരള രാഷ്ട്രീയം മൊത്തത്തിൽ ഇപ്പൊ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. കാരണം എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ വോട്ട് ചെയ്ത് സ്വയം മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. കമന്റ് മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.